B J P നേതാവ് Sobha Surendran ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഈ suresh gopiയുടെ ഈ വോട്ടുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾ നിൽക്കുമ്പോൾ ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് ജയിച്ച അദ്ദേഹം, ഈ വോട്ടർമാരോട് ഒരു പ്രതിബദ്ധതയുള്ള അദ്ദേഹം ഈ വിഷയത്തിൽ ജനങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി പറയേണ്ടതല്ലേ?
അല്ല, ജനങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. കാരണം വോട്ട് ചെയ്ത തൃശ്ശൂർ പേരൂരിലെ മനുഷ്യർക്കറിയാം suresh gopi എന്ന് പറയുന്ന മനുഷ്യനോടുള്ള അഗാധമായിട്ടുള്ള സ്നേഹവും അദ്ദേഹം പാവങ്ങളോട് നടത്തിക്കൊണ്ടിരിക്കുന്ന കാരുണ്യപൂർവമായിട്ടുള്ള പ്രവർത്തികൾക്കും ഒപ്പം ഭാരതീയ ജനതാ പാർട്ടിയുടെ കുറ്റമറ്റതായിട്ടുള്ള സംഘടനാ സംവിധാനമുള്ള തൃശൂർ ജില്ലയ്ക്കും കിട്ടിയിട്ടുള്ള അവാർഡാണ് ശ്രീമാൻ suresh gopiക്ക് കിട്ടിയിട്ടുള്ള വോട്ട്. ആലപ്പുഴയിൽ ശ്രീമാൻ രമേശ് ചെന്നിത്തലയ്ക്ക് അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ ഇരട്ട വോട്ടുണ്ട്. ആലപ്പുഴയിൽ പുന്നപ്രയിലും വയലാറിലും മാർക്സിസ്റ്റ് പാർട്ടിയുടെ കമ്മ്യൂണിസ്റ്റ് കോട്ടകളിൽ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് വോട്ട് പാരമ്പര്യമായി ചെയ്ത ആളുകൾ മുഴുവൻ താമരയിലാണ് ഇത്തവണ വോട്ട് ചെയ്തത്. അതിനർത്ഥം അവിടെ അവർ മുഴുവൻ കള്ള വോട്ട് ബി ജെ പിക്കാർ ചേർത്തു അവരുടെ എന്നാണോ? അല്ലല്ലോ. അപ്പൊ തെരഞ്ഞെടുപ്പിൽ അഭൂതപൂർവമായിട്ടുള്ള മുന്നേറ്റം ഭാരതീയ ജനതാ പാർട്ടിക്ക് പല മണ്ഡലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. പിണറായിലെ പാറപ്പുറത്തെ ബൂത്തിൽ പോലും, നമ്മുടെ മുഖ്യമന്ത്രിയുടെ ബൂത്തിനകത്ത് പോലും കഴിഞ്ഞ നാളുകളിൽ നിന്ന് എത്ര വോട്ട് വ്യത്യാസമുണ്ടായി എന്ന് മാധ്യമപ്രവർത്തകർക്ക് അന്വേഷിച്ച് നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ വ്യാപകമായിട്ടുള്ള ഒരു ചേഞ്ചാണ് കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. മുൻ മുഖ്യമന്ത്രിമാര്, congressിന്റെ തലപ്പത്ത് ഉണ്ടായിരുന്ന കോൺഗ്രസുകാരായിരുന്ന മുൻ മുഖ്യമന്ത്രിമാർ ശ്രീമാൻ ആന്റണിയും അതുപോലെ തന്നെ ശ്രീ കരുണാകരന്റെയും രണ്ട് രണ്ടു പേരുടെയും മക്കൾ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് വന്നു. അവരുടെ മനസ്സ് മാറിയിട്ടാണല്ലോ അവർ പിന്നീട് ബി ജെ പിയിലേക്ക് വരുന്നത്. അതുപോലെ മനസ്സു മാറ്റപ്പെട്ട ഒരുപാട് കോൺഗ്രസുകാർ ഈ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് കടന്നു വരാനായിട്ട് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇരുന്നൂറ്റമ്പതിലധികം വരുന്ന ആളുകളാണ് പത്മജ ചേച്ചിയുടെ കൂടെ ആ വീടിന്റെ മുറ്റത്ത് ഞങ്ങൾ ഒരുമിച്ച് ചായ കുടിച്ച് ബി ജെ പിയുടെ മെമ്പർഷിപ്പ് എടുത്തത്. അപ്പൊ തൃശ്ശൂരിൽ കാണുന്ന മാറ്റം എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടായിട്ടുള്ള മാറ്റത്തിന്റെ പ്രതിഫലനമാണ്. അത് പറയാൻ എന്തിനാണ് ശ്രീമാൻ suresh gopi? ഞങ്ങളില്ലേ, ഞങ്ങളിവിടെ പത്ത് മുപ്പത് കൊല്ലമായിട്ട് പൊതുപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കന്മാർ മറുപടി പറയും. ഞങ്ങളുടെ നേതാവ് ഞങ്ങളുടെ മാത്രം നേതാവല്ല.
പക്ഷെ പക്ഷേ പക്ഷേ അപ്പോഴും ഈ സാധാരണ മാധ്യമങ്ങൾ അദ്ദേഹത്തിനെ സമീപിക്കുമ്പോൾ ഏതെങ്കിലും ഒരു വിഷയത്തിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം തേടുമ്പോൾ വലിയ മാസ് ഡയലോഗ് അടിച്ച് മാധ്യമപ്രവർത്തകരെ മാറ്റി നിർത്തുന്ന, അല്ലെങ്കിൽ ഞങ്ങൾ എന്തിനെ മറുപടി പറയണം, അത്തരത്തിലൊരു ഡയലോഗ് പോലും പറയുന്ന ഒരു ഒരു വ്യക്തിയാണ് suresh gopi. പക്ഷേ ഈ വിഷയം വന്നപ്പോൾ ഡൽഹി മുതൽ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, അവരെ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് മൗനത്തോടു കൂടി പോകുന്നത് അദ്ദേഹത്തിനൊരു ഉത്തരവാദിത്വമുണ്ടല്ലോ, നമ്മുടെ സമൂഹത്തോടൊരു ഉത്തരവാദിത്വമുണ്ടല്ലോ. അങ്ങനെ ഒരു ആരോപണ വിധേയന്റെ സ്ഥാനത്ത് നിൽക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയേണ്ടതല്ലേ?
ഞങ്ങളുടെ അത്ര തൊലിക്കട്ടി ശ്രീമാൻ suresh gopiക്ക് ആയിട്ടില്ല. കാരണം അദ്ദേഹം, ഞങ്ങളൊക്കെ ഈ ഗ്രൗണ്ടിൽ ഒരുപാട് വർഷങ്ങളായിട്ട് കടന്ന് കളിക്കുന്ന ആളുകളാണ്. അപ്പൊ ഞങ്ങൾക്ക് കുറച്ച് തൊലിക്കട്ടിയും കൂടുതലുണ്ട്, ഞങ്ങൾക്ക് കുറെ കൂടുതൽ കാര്യങ്ങളും പറയാൻ സാധിക്കും. എന്നാൽ ശ്രീമാൻ suresh gopi തന്നെ പോലെയുള്ള ഒരു കുട്ടിയെ കാണുമ്പോൾ ഇഷ്ടം കൊണ്ട്, കൗതുകം കൊണ്ട് തോളിലൊന്ന് കൈവച്ചാൽ പീഡനക്കേസിൽ അകത്തിടാൻ വേണ്ടി എത്ര വാർത്തകളാണ് കേരളത്തിൽ പടച്ചുവിട്ടത്. അതും ചെയ്തത് മാധ്യമപ്രവർത്തകരിൽ ചിലരല്ലേ? അപ്പൊ അദ്ദേഹത്തിന്റെ മനസ്സിൽ സ്വന്തം മകളെ പോലെ കണ്ട ഒരു പെൺകുട്ടിയുടെ ഭാഗത്തു നിന്ന് പോലും സ്ത്രീ പീഡനക്കേസുണ്ടായി കോഴിക്കോട് അങ്ങാടിയിൽ ഒരു കള്ളനെ പോലെ ജാമ്യമെടുക്കാനും ചോദ്യം ചെയ്യാനും വരേണ്ട ഗതികേട് ഈ കേരളത്തിൽ ശ്രീമാൻ Suresh Gopiക്ക് സമ്മാനിച്ചത് ചില മാധ്യമപ്രവർത്തകരല്ലേ? അപ്പൊ മാധ്യമപ്രവർത്തകർക്ക് ഇങ്ങോട്ട് ആത്മാർത്ഥതയില്ലെങ്കിൽ കേന്ദ്രമന്ത്രിക്ക് അങ്ങോട്ട് ആത്മാർത്ഥത വേണം എപ്പോഴും എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാൻ പറ്റില്ല. അതായിരിക്കണം കാരണം എന്നാണ് ഞാൻ കരുതുന്നത്. നല്ല എത്രയോ കാര്യങ്ങൾ ചെയ്ത് തൃശൂർ തൃശ്ശൂരിലേക്ക് അന്താരാഷ്ട്ര നിലവാരത്തിൽ ഒരു വ്യോമയാന മേഖലയിലുള്ള വികസനമാണ് നമ്മുടെ തൃശ്ശൂർ പേരൂരിലെ ഈ റെയിൽവേക്ക് വേണ്ടിയിട്ട് ചെയ്യാനും അതിനുവേണ്ടി കോടികൾ വാങ്ങാനും വേണ്ടിയിട്ട് അദ്ദേഹം റെയിൽവേ വകുപ്പിന്റെ ക്യാബിനറ്റ് മിനിസ്റ്ററോട് ഒരു മിഡിൽ മാനെ പോലെയാ പോയിരുന്നത്. അദ്ദേഹമല്ലല്ലോ റെയിൽവേ മേഖല നോക്കുന്നത്. പക്ഷെ റെയിൽവേ വകുപ്പിന് വേണ്ടി അദ്ദേഹം പണിയെടുക്കുന്നു. ഫിഷറീസ് മേഖലയിൽ ശ്രീമാൻ ജോർജ് കുര്യനെ വിളിച്ചിട്ട് പറയുന്നു, കുര്യൻജി ഇങ്ങനെ ഒരു വിഷയമുണ്ട് കേരളത്തിൽ, അതിന് ഇന്ന കാര്യങ്ങൾ അനുവദിക്കണം. നെഹ്റു ട്രോഫി വള്ളംകളിക്കാരെ സമീപിക്കുമ്പോൾ പറയാണ്, നെഹ്റു ട്രോഫി വള്ളംകളി അത് കേരളത്തിന്റെ ഭാഗമാണ്. ആലപ്പുഴയിലെ ബി ജെ പിക്കാര് പറയുന്നതിനേക്കാൾ മുൻപ്, ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നതിനേക്കാൾ മുൻപ് അമ്പത് ലക്ഷം രൂപ അനുവദിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു മിഡിൽമാനെ പോലെ അവിടെ ചെന്നിരിക്കുകയാണ്. ആരുടെ മുന്നിലാണ്? കേന്ദ്രത്തിന്റെ ടൂറിസം വകുപ്പ് മന്ത്രിയോട് സംസാരിക്കുകയാണ്. ഇങ്ങനെ നമുക്ക് കേരളത്തിന് വേണ്ടി എന്തും ചെയ്യണമെന്ന ആഗ്രഹമുള്ള ഒരു മനുഷ്യനെ കൊത്തി വരിഞ്ഞ് ചോദ്യം ചെയ്ത് അധിക്ഷേപിച്ച് ആക്ഷേപിച്ച് അദ്ദേഹത്തിന്റെ മനസ്സിൽ കത്തി കയറ്റുമ്പോ എങ്ങനെ അദ്ദേഹം മറുപടി പറയും? ഞങ്ങളെയൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട് പല ഘട്ടങ്ങളിൽ. ഞാനൊക്കെ തെരഞ്ഞെടുപ്പിലേക്ക് ചെല്ലുമ്പോ തന്നെ ഞാൻ തോറ്റതായി പ്രഖ്യാപിക്കും. പിന്നെ ആളുകൾ എനിക്ക് വോട്ട് ചെയ്യുമോ? എന്നിട്ടും ആ പറഞ്ഞ കണക്കുകളിൽ നിന്നെല്ലാം അതിജീവിച്ചുകൊണ്ട് ഞങ്ങളൊക്കെ നല്ല വോട്ട് വാങ്ങി ജനങ്ങളുടെ ഹൃദയത്തിലെത്തി. ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി ഇരുപത് ശതമാനത്തിലധികം വോട്ട് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അമിത് ഷാജി ഒരു പ്രധാനപ്പെട്ട പൊതുപ്രവർത്തകനാണ്. അദ്ദേഹത്തിന് കണ്ടാൽ അറിയാം, പാകമായോ നോക്കാനറിയാം. തിരുവനന്തപുരത്ത് ഞങ്ങളുടെ വലിയ ഓഫീസ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്നപ്പോ ചോദിച്ചത് മുഖ്യമന്ത്രിക്ക് ഇരിക്കാനുള്ള മുറി ഏതാണ് എന്നാണ്. വെറുതെ ചോദിക്കുന്ന ഒരാളല്ല ശ്രീമാൻ അമിത്ഷാജി. ഒരു മാസമേ ആയിട്ടുള്ളൂ വന്നു പോയിട്ട്, വീണ്ടും വരാൻ പോവുകയാണ്. അദ്ദേഹം സൂക്ഷ്മമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ വളർച്ചയെ വിലയിരുത്തുന്നുണ്ട്. ഞാനിത് പറയാൻ കാരണം ആ പാകത മാർക്സിസ്റ്റ് പാർട്ടിക്കും congress ഇനും മനസ്സിലായിട്ടുണ്ട്. ഞങ്ങൾക്ക് കൊടുക്കാൻ ചുമതലകളില്ല. congress ഇന് ഉന്നതന്മാരായിട്ടുള്ള നേതാക്കന്മാർ വന്നാൽ കൊടുക്കാൻ ചുമതലകളില്ലാത്ത അത്രയും പാർട്ടി വിപുലപ്പെടുകയാണ്. ഒരു കോർ കമ്മിറ്റി യോഗം നടക്കുമ്പോൾ P C George, Shriman P C George ഇരിക്കുന്നു, തൊട്ടിപ്പുറത്ത് ശ്രീമാൻ അനിൽ ആന്റണി ഇരിക്കുന്നു, തൊട്ടിപ്പുറത്ത് ശ്രീമതി പത്മജ ഇരിക്കുന്നു. ഇങ്ങനെ പുറത്തുനിന്ന് വന്ന ആളുകൾ, അതിപ്രഗത്ഭന്മാർ വേദിയിൽ ഇരിക്കുകയാണ്. മാറ്റമാണത്. ഇത് വേദിയിൽ മാത്രമല്ല, താഴെ തട്ടിൽ, ബൂത്ത് തലത്തിൽ. ഇപ്പൊ ഞാൻ ഇന്ന് കാവാലത്ത് പങ്കെടുക്കേണ്ടതാണ്. ഇരുന്നൂറ്റമ്പത് പേരെ സ്വീകരിക്കാൻ പോകേണ്ട ആളാണ്. അത് റദ്ദ് ചെയ്തിട്ടാണ് ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പൊ പുതിയ ആളുകൾ ബി ജെ പിയിലേക്ക് വരും. ഇതൊന്നും കണ്ട് ഒരു ടെൻഷനും അടിക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ശ്രീമാൻ സുരേഷ് ഗോപിയോട്, ഞങ്ങൾ പറയാം, സുരേഷ് ഏട്ടൻ പറയണ്ട, ഞങ്ങൾ മറുപടി പറയാം എന്ന് പറയാൻ പാർട്ടി ആഗ്രഹിക്കുന്നു. അത് അദ്ദേഹം ചെയ്യുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ താല്പര്യത്തിനനുസരിച്ച് പറയും.
അവസാനമായി ഒരു ചോദ്യം കൂടി. ഒരു വീട്ടമ്മ അടക്കം ഇത്തരത്തിലൊരു വോട്ടിന്റെ ആരോപണം ഉന്നയിക്കുന്നുണ്ട്, ഒരു പരാതി നേരത്തെ കൊടുത്തിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനെതിരെ പാർട്ടി ഏതെങ്കിലും തരത്തിലുള്ളൊരു നിയമ നടപടികളിലേക്ക് കടക്കുന്നുണ്ടോ?
അല്ല, റവന്യൂ, ഇവിടുത്തെ റവന്യൂ മന്ത്രി ആരാണ്? ഉദ്യോഗസ്ഥന്മാർ ആരായിരുന്നു? തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന വകുപ്പ് ഏതാണ്? അതെല്ലാം ഇവിടെ സ്വന്തമായി മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിന്റെ കയ്യിലുണ്ടായിട്ട് ഇന്ന് എല്ലാം പരിശോധിക്കേണ്ടത് അവരാണ്, എല്ലാത്തിനും മറുപടി പറയേണ്ടത് അവരാണ്. ഒരു ലക്ഷം വോട്ടാണ് ഞാൻ കഴിഞ്ഞ ആറ്റിങ്ങൽ തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്ന സമയത്ത് അവിടെ അധികമായി ചേർത്തത്. പരാതി സ്റ്റേറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുത്തു, ഒരു ഉത്തരവും ഉണ്ടായില്ല. ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്, മൊത്തത്തിൽ ഇവിടെ പെശകാണെങ്കിൽ നമുക്കൊരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വീണ്ടും നടത്താം. തയ്യാറുണ്ടോ കേരളത്തിന്റെ മുഖ്യമന്ത്രി? അപ്പൊ നമുക്ക് കൃത്യതയോടുകൂടി പരിശോധിക്കാം, മനസ്സിലാക്കാം. അതാണോ വേണ്ടത്?